Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. English പഠിക്കേണ്ട ആവശ്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പഠിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ടിപ്സുകളും പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും തരുന്നുണ്ട്. പക്ഷേ എത്ര കാലം നിങ്ങളിത് പഠിക്കണം? How long you have been learning English? എത്ര നാൾ കൊണ്ട് പഠിക്കുന്നു? And how much time it will take to learn English? ആ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. See, English Academy Pathanapuram have only one view that 90 days is needed. 90 ദിവസം കൊണ്ട് നിങ്ങൾക്ക് English പഠിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ 90 ദിവസം എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് 90 ദിവസമല്ല. നിങ്ങൾ ഞങ്ങളുടെ കോച്ചിങ് സെൻറ്ററിലാണ് വരുന്നതെങ്കിൽ you get 2 days class in a day. 2 ദിവസത്തെ ക്ലാസ് നിങ്ങൾക്കുണ്ടാവും. പിന്നെ നിങ്ങൾ സെൽഫ് വർക്ക് ചെയ്യണം. Because again I told you, it is a matter of practice. At the same time, remember, ആദ്യം സെൻറ്റൻസ് ആക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഇംഗ്ലീഷിലെ വേർഡുകൾ പരമാവധി പഠിച്ചതിന് ശേഷം അത് സെൻറ്റൻസ് ആക്കാൻ ശ്രമിക്കരുത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീടിനെ കുറിച്ച് പറയും. അത് ഭയങ്കര സെൻറ്റൻസ് ആക്കി അങ്ങ് പറയാതെ, "Oh, this is my house," അത്രയും മതി ആദ്യത്തെ sentence. We are four members here. See, that is a factory, that is a plywood factory, and there are about 30 workers are there. അങ്ങനെ ഫ്രേസസ് ആക്കുക. ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ വേർഡുകൾ ചേരുന്ന ചെറിയ ഫ്രേസസ് ആക്കി പഠിക്കുക. അപ്പം 90 ഡേയ്സ് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രാക്ടീസ് നിങ്ങൾ തയ്യാറാണെങ്കിൽ, പ്രാക്ടീസിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ, you can improve your language. Improve എന്നല്ല, you can get a good knowledge of English. അപ്പോഴും അടുത്ത ഒരു പ്രോബ്ലം എപ്പോഴും പറയാം. വലിയൊരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, വലിയൊരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെയുള്ള വലിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചാലും ഞങ്ങളെപ്പോലുള്ള സാധാരണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് ഒരുപോലെ ആയിരിക്കും. ഞങ്ങൾ തരുന്ന ടിപ്സ് അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും ഞങ്ങളുടേതായ ശൈലി അനുസരിച്ച് അല്ലെങ്കിൽ അവരുടേതായ ശൈലി അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും മാത്രം. നിങ്ങൾക്ക് കിട്ടുന്ന ടിപ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്റ്റഡി മെറ്റീരിയൽസ്, നിങ്ങൾക്ക് കിട്ടുന്ന കോച്ചിങ് എല്ലാം ഏകദേശം ഒരേ ഐഡിയ തന്നെ. കാരണം English എന്ന് പറയുന്ന ലാംഗ്വേജ് അല്ലേ എല്ലാവരും പഠിപ്പിക്കുന്നത്. ഇതിപ്പം വേറെ മെത്തേഡിൽ കൂടി ഇതിൻ്റെ വേർഡ് പവർ ഉണ്ടാക്കാനോ ഇതിൻ്റെ ഗ്രാമർ റൂൾസ് പറയാനോ ഇതിൻ്റെ സ്പീച്ച് പ്രാക്ടീസിൽ ഏർപ്പെടാനോ ഒക്കത്തില്ലല്ലോ. There is a common method. അപ്പം നമ്മൾ ടോപ്പിക്കിലേക്ക് വരാം. എത്ര സമയം? I just say 90 days. ഇനിയും ചിലർക്ക് 90 ഡേയ്സ് വേണ്ട, 5 ഡേയ്സ് മതി. എപ്പോഴാണ്? നിങ്ങൾക്ക് നല്ലൊരു ബേസ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ 5 ഡേയ്സ് മതി. നിങ്ങൾക്ക് ബേസ്മെൻറ്റ് കൊണ്ട് കുറച്ചൊരു അഡ്വാൻസ് ഉണ്ടെങ്കിൽ 5 ഡേയ്സ് മതി. അതല്ല, ബേസ് മാത്രമേ ഉള്ളൂ, കുറച്ച് അഡ്വാൻസ് ആയിട്ട് പോകണം, 10 days. See, it is depending on the person. Anyway, it cannot be exceeds 90 days. That's right.